ഒത്തുപിടിച്ചാൽ. ഒത്തുപിടിച്ചാൽ മലയും പോലും എന്നുള്ള പഴഞ്ചൊല്ലൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? അതായത് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏത് പ്രശ്നത്തെയും പരിഹരിക്കാം എന്നുള്ളൊരു ആശയം തരുന്ന ഒരു പാഠാണ് കേട്ടോ. അപ്പൊ നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. കാടിന് തീ പിടിച്ചു. മൃഗങ്ങളായ മൃഗങ്ങളെല്ലാം ഭയന്നു വിറച്ചു. അവർ ജീവനു വേണ്ടി പരക്കം പാഞ്ഞു. കണ്ടോ, ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് അല്ലേ? കാടിന് തീ പിടിച്ചിരിക്കുന്നു. കണ്ടോ, മരങ്ങളൊക്കെ അതാ കത്തി നശിക്കുകയായി. അപ്പൊ മൃഗങ്ങൾ കണ്ടോ, ആനയും ജിറാഫും മാനും പുലിയും മുയലും കുരങ്ങനും ഒക്കെ ഓടുകയാണ് അല്ലേ? പേടിച്ചിട്ട് ഓടി രക്ഷപ്പെടുകയാണ്. അവിടെ കണ്ടോ, ചിത്രത്തില് മരത്തിലൊരു കൊമ്പിലൊരു കിളിയുണ്ട് അല്ലേ? കിളി മാത്രം പറന്നു പോകുന്നുണ്ടോ? ഇല്ല. എന്താ കാര്യം നമുക്ക് നോക്കാട്ടോ. അയ്യോ രക്ഷിക്കണേ, സുന്ദരിക്കിളി ഉറക്കെ കരഞ്ഞു. കൂട്ടിൽ മൂന്ന് മുട്ടകളുണ്ട്. കണ്ടോ, അയ്യോ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരയാ ചെയ്യുന്നത് അല്ലേ? എന്താ കാര്യം? കൂട്ടില് മൂന്ന് മുട്ടകളുണ്ട് അല്ലേ? അവ ഇന്നോ നാളെയോ വിരിയും. എൻ്റെ പൊന്നോമനകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്കത് ഓർക്കാനേ കഴിഞ്ഞില്ല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്തുകൊണ്ടാണ് ആ കിളി പറന്നു പോവാതിരിക്കാൻ കാരണം? സുന്ദരിക്കിളിയുടെ കൂട്ടില് മുട്ടകളുണ്ട് അല്ലേ? ആ മുട്ടകളെ ഇട്ടിട്ട് പറന്നു പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ സുന്ദരിക്കിളി വിചാരിക്കുകയാണ് എന്തെങ്കിലും ചെയ്തേ പറ്റൂന്ന്. അപ്പൊ എന്താ ചെയ്യാൻ പോണെന്ന് നമുക്ക് കാണാം കേട്ടോ. സുന്ദരിക്കിളി അടുത്തുള്ള അരുവിയിലേക്ക് പറന്നു. കുഞ്ഞിക്കൊക്കിൽ വെള്ളം കൊണ്ടുവന്ന കാട്ടുതീയിലേക്ക് ഒഴിച്ചു. അപ്പൊ എന്താ ചെയ്യണ സുന്ദരിക്കിളി? തൊട്ടടുത്തുള്ള ഒരു അരുവിയിൽ പോയിട്ട് കൊക്കിൽ കൊള്ളുന്ന രീതിയിൽ വെള്ളം കൊണ്ടുവന്ന് തീയിലോട്ട് ഒഴിക്കുകയാണ് അല്ലേ? അങ്ങനെ ഒഴിച്ച് ആളി പടർന്നു നിൽക്കുന്ന തീ കെടുവോ? ഇല്ലല്ലോ. പക്ഷെ കിളി പാവം, കിളിയുടെ മുട്ടകളെ രക്ഷിക്കണ്ടേ, അതിനു വേണ്ടി ചെയ്യാണ്. അവൾ വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. അവളുടെ പ്രയത്നം കണ്ട് മൂങ്ങ പറഞ്ഞു. എന്താണ്? അവൾ പിന്നെയും പിന്നെയും ഇങ്ങനെ കൊക്കില് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചോണ്ടേയിരുന്നു അല്ലേ? അപ്പൊ അത് ചെയ്യണ കണ്ട് മൂങ്ങ കണ്ടോ, അവിടെ ഒരു കൊമ്പിലിരിപ്പുണ്ട് കേട്ടോ. മൂങ്ങ അത് കണ്ടിട്ട് എന്താ പറയണ നോക്കൂ. വിഡ്ഢി, ഇങ്ങനെ വെള്ളം ഒഴിച്ചത് കൊണ്ട് തീ കെടുമോ? വേഗം രക്ഷപ്പെടാൻ നോക്ക്, അഗ്നി ആളിപ്പടരുകയാണ്. എന്താണ് പറയുന്നത്? അഗ്നി ആളിപ്പടരുകയാണ്. അഗ്നി എന്ന് പറഞ്ഞ തീയെ ആളിപ്പടരുകയാണ്. നിന്റെ കൊക്കിൽ കൊള്ളുന്ന വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ തീ കെടുമോ? വേഗം രക്ഷപ്പെടാൻ നോക്ക് എന്ന് പറയുകയാണ് അല്ലേ? വിഡ്ഢി എന്നാ വിളിച്ചിട്ടാ പറയുന്നത് കണ്ടോ. അപ്പോൾ സുന്ദരിക്കിളി പറഞ്ഞു, ഈ കാടാണ് എനിക്ക് അഭയം തന്നത്. കാട് എനിക്ക് അമ്മയാണ്, എന്നാലാവത് ഞാൻ ചെയ്യുന്നു. എന്താ പറയുന്നത്? ഈ കാട് സുന്ദരിക്കിളിക്ക് അമ്മയാണ്, അഭയം തന്നതാണ്, അതുകൊണ്ട് എനിക്ക് പറ്റാവുന്നത് ഞാൻ ചെയ്യുന്നു എന്ന് മൂങ്ങോട് പറയുകയാണ് അല്ലേ? സുന്ദരിക്കിളി ചെയ്യുന്നതല്ലേ നല്ല കാര്യം. എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം അല്ലേ? മൂങ്ങയെ പോലെ മാറിയിരിക്കുകയാണോ വേണ്ടത്? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കല്ലല്ലോ വേണ്ടത്. അപ്പൊ എന്താ ഉണ്ടാവണം നോക്കൂട്ടോ. സുന്ദരിക്കിളി പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മൂങ്ങയ്ക്ക് തോന്നി. അപ്പൊ മൂങ്ങയ്ക്ക് തോന്നിയില്ലേ സുന്ദരിക്കിളി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നി. മൂങ്ങയും അവളോടൊപ്പം ചേർന്നു. കൂട്ടുകാരും ഒപ്പം കൂടി അവർ തീ കെടുത്താൻ ശ്രമിച്ചു. വവ്വാൽ ഈ വാർത്ത കാട്ടിലെങ്ങും പരത്തി. അപ്പൊ എന്താ ഉണ്ടായി? സുന്ദരിക്കിളി പറഞ്ഞ കാര്യം ശരിയാണെന്ന് തോന്നിയിട്ട് മൂങ്ങയും മൂങ്ങയുടെ കൂട്ടുകാരും കൂടിയും അവളുടെ കൂടെ കൂടി. എന്തിനാ? തീ അണയ്ക്കാൻ അല്ലേ? വവ്വാല് എന്ത് ചെയ്തു? കാട്ടിലെങ്ങും ഈ വാർത്ത പരത്തി. അവർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകും? ബാക്കി നമ്മൾ എഴുതണം കേട്ടോ. അതായത് സുന്ദരിക്കിളിയും മൂങ്ങയും കൂട്ടുകാരും കൂടി ചേർന്ന് എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് അവിടെ എഴുതി ചേർക്കണേ. സുന്ദരിക്കിളിയും മൂങ്ങയും അവളുടെ കൂട്ടുകാരും ചേർന്ന് അരുവിയിൽ പോയി അവരവരുടെ കൊക്കുകളിൽ കൊള്ളാവുന്നത്ര വെള്ളം കൊണ്ടുവന്ന് കാട്ടുതീ അണയ്ക്കാൻ ശ്രമിച്ചു. വാർത്ത പരത്തി കൂട്ടുകാർക്കൊപ്പം തിരികെ വന്ന വവ്വാൽ ചിറകുവീശി തന്നാലാവുന്ന വിധം തീ അണയ്ക്കാൻ ശ്രമിച്ചു. അങ്ങനെ എഴുതിയാൽ മതി കേട്ടോ. ഇതു കണ്ട ആനക്കൂട്ടം ഓടി വന്നു. അവർ തുമ്പിക്കൈയിൽ വെള്ളം കൊണ്ടുവന്ന് തീയിലേക്ക് ചീറ്റി. കുരങ്ങുകൾ ഇലക്കുമ്പിളിൽ വെള്ളം കോരിയൊഴിച്ചു. മുയലും ജിറാഫും പുലിയും ഓടി വന്ന് സഹായിച്ചു. ആന എങ്ങനെയാ തീ അണയ്ക്കുന്നത്? തുമ്പിക്കൈയില് വെള്ളം നിറച്ച് ചീറ്റിയിട്ട് അല്ലേ, വെള്ളം നിറച്ച് തീയിലേക്ക് ചീറ്റിയിട്ടാണ് തീ അണയ്ക്കാൻ ശ്രമിക്കുന്നത്. കുരങ്ങുകൾ എങ്ങനെയാ ഇലകൾ കൊണ്ട് കുമ്പിൾ കുത്തിയിട്ട് വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുക ചെയ്യുന്നത് അല്ലേ. മുയലും ജിറാഫും പുലിയും എല്ലാവരും കൂടി ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമിക്കുകയാണ്. തീ അണഞ്ഞു, എല്ലാവർക്കും ആശ്വാസമായി. അപ്പൊ എന്താ, എല്ലാവരും കൂടി ചേർന്നപ്പോ ഒത്തു ചേർന്ന് ചെയ്തപ്പോ എന്താണ്ടായി? തീ അണഞ്ഞു, എല്ലാവർക്കും ആശ്വാസമായി. ഇനി മഴ പെയ്യണം, അപ്പോൾ കരിഞ്ഞ കാടെല്ലാം വീണ്ടും തളിർക്കും, സുന്ദരിക്കിളി പറഞ്ഞു. അപ്പൊ എന്തിനാ മഴ പെയ്യണം എന്ന് സുന്ദരിക്കിളി പറയുന്നത്? കാടെല്ലാം കരിഞ്ഞു പോയില്ലേ, മരങ്ങളും എല്ലാം കരിഞ്ഞു പോയില്ലേ. മഴ പെയ്തു കഴിഞ്ഞാലല്ലേ കരിഞ്ഞു പോയ മരങ്ങളിലെല്ലാം പുതിയ ഇലകളെല്ലാം തളിർത്ത് കാട് പോലെ ആവുള്ളൂ. നിറയെ മരങ്ങളും പഴങ്ങളും ചെടികളും പൂക്കളുമുള്ള ഒരു കാടാവും അത്. ഒരു മരച്ചില്ലയിലെ കൂട്ടിലിരുന്ന് തൻ്റെ കുഞ്ഞുങ്ങളെ ലാളിക്കുന്നത് സുന്ദരിക്കിളി സ്വപ്നം കണ്ടു. അടുത്തത് ഉത്തരം കണ്ടെത്താമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സുന്ദരിക്കിളി വിഡ്ഢിയായിരുന്നോ? നിങ്ങൾ എന്തു പറയുന്നു? അതായത് ഈ തീ അണയ്ക്കാൻ ശ്രമിച്ച സുന്ദരിക്കിളി വിഡ്ഢിയായിരുന്നോ എന്ന് ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. അല്ലല്ലോ. അപ്പൊ അല്ല. എന്താ കാര്യം? സുന്ദരിക്കിളി തനിക്ക് പറ്റാവുന്ന വിധം തീ അണച്ചു കാടിനെ രക്ഷിക്കാൻ നോക്കി. അത് കണ്ടും ആ വാർത്ത കേട്ടിട്ടുമാണ് മറ്റുള്ളവർ ഒപ്പം കൂടിയത്. അങ്ങനെ എഴുതുക കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. മൂങ്ങ തൻ്റെ തീരുമാനം മാറ്റാൻ കാരണം എന്ത് എന്നാണ് കേട്ടോ. എന്താ കാരണം? സുന്ദരിക്കിളി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നിയാണ് മൂങ്ങ തൻ്റെ തീരുമാനം മാറ്റിയത് അല്ലേ? അതവിടെ എഴുതുക കേട്ടോ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കഥയെക്കുറിച്ച് നിങ്ങൾ എന്തെല്ലാം പറയും എഴുതും എന്നാ ചോദിച്ചിരിക്കണേ കേട്ടോ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പൊ ഈ കഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം അത് എഴുതാനാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഒത്തുപിടിച്ചാൽ എന്ന ഈ കഥ എനിക്ക് വളരെ ഇഷ്ടമായി. കാട്ടിൽ തീ പടർന്നപ്പോൾ ആദ്യം തീ അണയ്ക്കാൻ സുന്ദരിക്കിളി ഒറ്റയ്ക്കായിരുന്നു. ഇതു കണ്ടും ഈ വാർത്ത കേട്ടുമാണ് മറ്റു മൃഗങ്ങൾ അവൾക്കൊപ്പം കൂടുകയും എല്ലാവരും ചേർന്നുകൊണ്ട് തീ അണയ്ക്കുകയും ചെയ്തത്. ഒത്തുചേർന്ന് ഒരുമയോടെ നിന്നാൽ ഏതു പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാമെന്ന സന്ദേശമാണ് ഈ കഥ നമുക്ക് നൽകുന്നത്. ഇങ്ങനെ എഴുതുക കേട്ടോ.
അടുത്തത് ഒരു പാട്ടാണ്. കാട്. മഴ ചാറി പെയ്തു തുടങ്ങി, ചാറി പെയ്തു കനത്തു തുടങ്ങി, പെരുമഴയിൽ നനഞ്ഞു കുളിച്ച് കാടിൻ ഉള്ളു തണുത്തു തുടങ്ങി, കാട്ടാറുകൾ പൊട്ടിച്ചിതറി കരിമൂടിയ ചില്ല തളിർത്തു, തളിരുകളിൽ മൊട്ടുകിളിർത്തു, കാടാകെ പൂത്തു വിരിഞ്ഞു, കാടിവളൊരു കൊച്ചുമിടുക്കി നാടിൻ്റെ കളിത്തോഴി. അടുത്തത് സംഭാഷണം എഴുതാമോ എന്നാണ് കേട്ടോ. എന്തോ കത്തിക്കരിഞ്ഞ മണം. ഗുഹയിൽ ഉറക്കമായിരുന്ന സിംഹം പുറത്തേക്കിറങ്ങി. സിംഹം മണം പിടിച്ചു. എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴാണ് സുന്ദരിക്കിളി അതുവഴി വന്നത്. സുന്ദരിക്കിളിയും സിംഹവും തമ്മിലുള്ള സംഭാഷണമാണ് കേട്ടോ എഴുതേണ്ടത്. ആദ്യത്തെ നമുക്ക് തന്നിട്ടുണ്ട്. എന്താ സുന്ദരിക്കിളി പറയുന്നത് നോക്കൂ. ഏയ് സിംഹമേ, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഗുഹയിൽ കിടന്ന് സ്വപ്നം കാണുകയായിരുന്നോ എന്ന് സിംഹത്തിനോട് ചോദിച്ചു കേട്ടോ. അപ്പൊ സിംഹം എന്താ പറയുന്നത് നോക്കൂ. ഞാനൊന്ന് മയങ്ങിപ്പോയി. എന്താ ഒരു മണം, എന്താ സംഭവിച്ചത്? കുഞ്ഞിക്കിളിയോട് ചോദിക്കുകയാണല്ലേ, എന്താ ഒരു മണം, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്തായിരിക്കും സുന്ദരിക്കിളി പറഞ്ഞിട്ടുണ്ടാവുക? സിംഹം എന്താണ് പറഞ്ഞിട്ടുണ്ടാവുക? അവർ തമ്മിലുള്ള സംഭാഷണം നമ്മൾ എഴുതണം കേട്ടോ. അപ്പൊ എന്തായിരിക്കും സുന്ദരിക്കിളി പറഞ്ഞിട്ടുണ്ടാവുക? കാടിന് തീ പിടിച്ചു, എല്ലാം കത്തിക്കരിഞ്ഞു എന്നായിരിക്കുമല്ലോ. അപ്പൊ സിംഹം എന്താ ചോദിച്ചിട്ടുണ്ടാവുക? എന്നിട്ടെന്തുണ്ടായി? സുന്ദരിക്കിളി എന്താ പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത് നമ്മൾ എഴുതണം. ഞാൻ കൊക്കിൽ വെള്ളം കൊണ്ടുവന്ന് തീ അണയ്ക്കാൻ നോക്കി, അത് കണ്ട് മറ്റു മൃഗങ്ങളും എനിക്കൊപ്പം കൂടി, അങ്ങനെ ഞങ്ങളെല്ലാം ചേർന്ന് തീ അണച്ചു എന്ന് സുന്ദരിക്കിളി പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പൊ സിംഹം എന്താ പറഞ്ഞിട്ടുണ്ടാവുക? അത് വളരെ നന്നായി, നാം ഒന്നു ചേർന്നാൽ നമുക്ക് ചെയ്യാൻ കഴിയാത്തതായി മറ്റൊന്നില്ല എന്ന് സിംഹം പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് സംഭാഷണം പൂർത്തിയാക്കാം കേട്ടോ. അടുത്തത് നാടകം കളിക്കാം എന്നാണ് കേട്ടോ. ഒത്തുപിടിച്ചാൽ എന്ന കഥയിലെ സന്ദർഭങ്ങൾ കണ്ടെത്തി നാടകം കളിച്ചാലോ? അപ്പൊ ഈ ഒത്തുപിടിച്ചാൽ എന്ന കഥയിലെ കുറെ സന്ദർഭങ്ങളുണ്ടല്ലോ അല്ലേ? അവിടെ നമുക്ക് തന്നിട്ടുണ്ട് എന്തൊക്കെയാണ് സന്ദർഭങ്ങൾ? തീ പിടിച്ച കാട്, പേടിച്ചോടുന്ന മൃഗങ്ങൾ, വെള്ളം കോരി തീ കെടുത്താൻ ശ്രമിക്കുന്ന സുന്ദരിക്കിളി. ബാക്കി നമ്മൾ എഴുതണം കേട്ടോ. പിന്നെ എന്തൊക്കെയാ സന്ദർഭങ്ങള്? കളിയാക്കുന്ന മൂങ്ങ അല്ലെ, വാർത്ത പരത്തുന്ന വവ്വാൽ, ഇലക്കുമ്പിളിൽ വെള്ളം കോരി ഒഴിക്കുന്ന കുരങ്ങുകൾ, തുമ്പിക്കൈ കൊണ്ട് വെള്ളം ചീറ്റി തീ അണയ്ക്കുന്ന ആനക്കൂട്ടം. ഈ സന്ദർഭങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനി എന്താ ചോദിച്ചിരിക്കുന്നത്? നാടകത്തിന് മറ്റെന്തൊക്കെ വേണം എന്നാണ്. എന്തൊക്കെയാ വേണ്ടത് നാടകത്തിന്? മുഖംമൂടികൾ വേണം അല്ലേ? അവിടെ കാണിച്ചിട്ടുണ്ട് കണ്ടോ ചിത്രത്തില്. ആനയുടെ മുഖംമൂടിയുണ്ട്, പുലിയുടെ മുഖംമൂടി, വേഷം വേണം. പിന്നെ എന്തൊക്കെയാ വേണ്ടത്? വെള്ളം വേണം, തീ വേണം, മരങ്ങള്, ഇതൊക്കെയല്ലേ വേണ്ടത്. കളിച്ച നാടകത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അതായത് നിങ്ങൾ ഇപ്പൊ കളിച്ചില്ലേ ഈ നാടകം, ഈ ഒത്തുപിടിച്ചാൽ എന്ന കഥയിലെ സന്ദർഭങ്ങളും ഒക്കെ വെച്ചിട്ട് നാടകം കളിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് കേട്ടോ. എന്താ നമ്മൾ എഴുതുക? വളരെ നല്ല ആശയമുള്ള നാടകം അല്ലെ? നല്ലൊരു ആശയമല്ലേ? ഒത്തൊരുമിച്ച് നിന്നാൽ ഏത് കാര്യവും നമുക്ക് എളുപ്പത്തിൽ സാധിക്കും എന്ന് കാണിക്കുന്ന ഒരു കഥയാണ് അല്ലേ? അതല്ലേ ഈ നാടകം? അപ്പോൾ വളരെ നല്ല ആശയമുള്ള നാടകം എന്ന് എഴുതിയാൽ മതി കേട്ടോ. ഇനി പൂരിപ്പിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താണ്? മരമില്ലെങ്കിൽ കാടില്ല, കാടില്ലെങ്കിൽ മഴയില്ല, മഴയില്ലെങ്കിൽ ജലമില്ല, ജലമില്ലെങ്കിൽ ബാക്കി നമ്മൾ പൂരിപ്പിക്കണം കേട്ടോ. നമുക്ക് എന്ത് എഴുതാം? ജലമില്ലെങ്കിൽ നാമില്ല എന്ന് എഴുതാം, അല്ലെങ്കിൽ ജലമില്ലെങ്കിൽ ജീവനില്ല എന്നൊക്കെ എഴുതാം കേട്ടോ. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.